ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തേയിലത്തോട്ടത്തിലാണ്. ഞാൻ വലിയ വലിയൊരു തേയിലത്തോട്ടമാണിത്. വലുതാണ്, നല്ല വലുപ്പമുണ്ട്. ഇവിടെയും തേയിലത്തോട്ടം തന്നെയാണ് അവിടെയുണ്ട്. പിന്നെ ഫ്രണ്ട് ഫാമിലീസൊക്കെ ഉണ്ട് അവിടെ, എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ ഇതാ മേലോട്ടേക്ക് കയറി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്. അവരിവിടെ സെൽഫ് ഫോട്ടോ എടുക്കുകയാണ്. കണ്ടോ, ഞാനിപ്പം കയറി വന്നിട്ടുണ്ട്. ഞാൻ അത്രക്കൊന്നും കയറിയിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ കയറി എത്തിയിട്ടുണ്ട്. കണ്ടോ, അപ്പം അങ്ങനെ ശബ്ദം നിശബ്ദമായി കിടക്കുകയാണ്. വലിയൊരു തേയിലത്തോട്ടം തന്നെയാണിത്. കാരണം ഇപ്പുറത്ത് മല പോലെയാണെന്ന് എനിക്ക് തോന്നുന്നു. മല തന്നെ ആണോ എന്ന് എനിക്കറിയില്ല, മലയാവും. കണ്ടോ, നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പം ഇവിടെ വഴിയൊക്കെ കണ്ടു, തേയിലത്തോട്ടത്തിലുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം നമ്മുടെ സാധാരണ പറയുമല്ലോ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരാം. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കാനും വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ ഈ ഒരു ടൈം കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഒരാളവിടെ ഉണ്ടേ, കുറേ ആൾക്കാരുണ്ട്. എൻ്റെ കുറച്ച് ഫാമിലീസൊക്കെ അവർ വണ്ടി തന്നെയാണ്, അവർ വന്നിട്ടില്ല. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ നമ്മളിവിടെ നിൽക്കാനും. അപ്പം കുടുംബമായിട്ട് വരുന്നവരൊക്കെ എന്ന് വയനാട്ടിലോട്ട് വന്നേക്കാം. നല്ലൊരു അടിപൊളി പ്ലേസാണ്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് വയനാട്. ഞങ്ങളിപ്പം കുറച്ച് സ്ഥലങ്ങളിലേ പോയിട്ടുള്ളൂ, ഇനിയും പോവാനുണ്ട്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് ഒന്നും കൂടി ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.
ഒന്ന് കാണിച്ചെടുക്കണ്ട, ഇപ്പൊ തട്ടി കൊണ്ടു.
ഇവിടെ നിറയെ കുരങ്ങന്മാരായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ, ഇഷ്ടംപോലെ ഉണ്ട്.
പിടിച്ചു കിട്ടിക്കണോ?
എന്തൊക്കെ
ലേസില്ല തരാ തിന്നണേ.
മുട്ടായിട്ട് എടുക്കട്ടെ?
മുട്ടായിട്ട് എടുക്കണ്ട, അല്ലേ തന്റെ അടുത്ത് കണ്ട് വരും.
എല്ലാം കൂടി ഉണ്ടോ? നേരത്തെ
ഇല്ല, ഉം. വെച്ചാ മതി.
ആ പോയി.